ഫോണിലൊരു മെസ്സേജ് വരുന്നു, ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഒരു അരമണിക്കൂറിനുള്ളിൽ അവിടെ എത്തും. ഈ ഒരൊറ്റ മെസ്സേജ് കേൾക്കുമ്പോൾ പടപടാന്ന് നെഞ്ചിടിപ്പ് കൂടുന്ന എത്ര പേരിവിടെയുണ്ട്? പുറത്തു വന്നിരിക്കുന്നതാരായാലും, അത് ഏറ്റവും അടുത്ത ബന്ധുവായാലും സുഹൃത്തായാലും, അയ്യോ ഇവരെന്തിനാ ഇപ്പോ വന്നത് എന്ന് ഉള്ളാലെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണോ നിങ്ങൾ? പെട്ടെന്ന് വീട് അടുക്കിപ്പെറുക്കണം, എന്തു കൊടുക്കുമെന്ന് ആലോചിക്കണം, ഇനിയിപ്പോ മണിക്കൂറുകളോളം ചിരിച്ച മുഖത്തോടെ ഇരിക്കണം. നമുക്ക് ചുറ്റുമുള്ളവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഗസ്റ്റ് വരുമ്പോൾ മുറിക്കുള്ളിൽ കയറി വാതിലടച്ച് ഉറക്കം നടിക്കുന്നവർ, പുറത്ത് ബെല്ലടിക്കുമ്പോൾ ഫാൻ ഓഫ് ചെയ്ത് ശബ്ദമുണ്ടാക്കാതെ ഇരിക്കുന്നവർ, വരാന്തയിൽ ഗസ്റ്റിരിക്കുമ്പോൾ അടുക്കളയിലൂടെ പതുങ്ങി മാറിപ്പോകുന്നവർ. നിങ്ങളിതിലേതാണ്? Comment ചെയ്യൂ. മലയാളികളുടെ ഇടയിൽ അതിഥി ദേവോ ഭവ എന്നത് വലിയൊരു കാര്യമാണ്. പക്ഷേ എല്ലാവർക്കും ഒരുപോലെ സോഷ്യലാകാൻ കഴിയില്ല എന്നതാണ് സത്യം. ചിലർക്ക് ഗസ്റ്റ് വരുന്നത് വലിയ സന്തോഷമാണെങ്കിൽ മറ്റു ചിലർക്ക് അത് വലിയൊരു തലവേദനയാണ്. ഇതിനെ നമുക്ക് ഗസ്റ്റ് ആൻസൈറ്റി എന്ന് വിളിക്കാം. വീട്ടിൽ ഗസ്റ്റ് വരുന്നത് ഇഷ്ടമില്ലാത്തതിനെ വെറുമൊരു സ്വഭാവദൂഷ്യമായി കാണാൻ കഴിയില്ല. പലപ്പോഴും ഇതൊരു സോഷ്യൽ എക്സോഷൻ അല്ലെങ്കിൽ പേഴ്സണൽ സ്പേസിനോടുള്ള അമിതമായ താൽപ്പര്യം കാരണമാകാം. സ്വന്തം വീട് എന്നത് പലർക്കും ലോകത്തിലെ ഏറ്റവും സേഫായ, തനി സ്വഭാവത്തിലിരിക്കാൻ കഴിയുന്ന ഒരിടമാണ്. അവിടേക്ക് മറ്റൊരാൾ വരുമ്പോൾ ആ കംഫർട്ട് സോൺ നഷ്ടപ്പെടുമോ എന്ന പേടിയാണ് പ്രധാന വില്ലൻ. ഇങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് ശാസ്ത്രീയമായ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. Introvert സ്വഭാവം. കൂടുതൽ ആളുകളുമായി സംസാരിക്കുന്നത് ഇവരുടെ എനർജി പെട്ടെന്ന് കളയും. ഗസ്റ്റ് വരുമ്പോൾ അവരെ എന്റർടൈൻ ചെയ്യുക എന്നത് ഇവർക്ക് വലിയൊരു ടാസ്കാണ്. ചിട്ടകൾ തെറ്റുന്നത്. കൃത്യമായ പ്ലാനിങ്ങിൽ പോകുന്നവരാണ് പലരും. ഒരു ഗസ്റ്റ് വരുമ്പോൾ അവരുടെ ഉറക്കം, ഭക്ഷണം, ജോലി എന്നിവയുടെ താളം തെറ്റുന്നു. ജഡ്ജ് ചെയ്യപ്പെടുമോ എന്ന പേടി. വീട് വൃത്തിയാണോ? ഞാനുണ്ടാക്കിയ ചായ മോശമാണോ? അവർ എന്നെക്കുറിച്ച് എന്തു വിചാരിക്കും? ഇങ്ങനെയുള്ള ചിന്തകൾ പലരെയും വിരുന്നുകാരിൽ നിന്ന് അകറ്റുന്നു. അഭിനയിക്കാൻ പ്രയാസം. ഗസ്റ്റ് വരുമ്പോൾ എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കണം എന്നത് ഇവർക്ക് വലിയൊരു മാനസിക സമ്മർദ്ദമുണ്ടാക്കാം. അവർ പറയുന്ന ബോറൻ തമാശകൾക്ക് ചിരിച്ചു കൊടുക്കുക, അഭിനയിക്കാൻ താൽപ്പര്യമില്ലാത്തതാണ് ഇതിന് കാരണം. കംഫർട്ട് സോൺ നഷ്ടപ്പെടുന്നത്. നമ്മുടെ വീട് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും ഫ്രീ ആയിരിക്കുന്ന ഇടമാണ്. മുഷിഞ്ഞ ഡ്രസ്സിട്ടോ സോഫയിൽ കാല് നീട്ടിയിരുന്നോ നമുക്കവിടെ ഇരിക്കാം. എന്നാൽ ഒരു വിരുന്നുകാരൻ വരുമ്പോൾ നമ്മളൊരു ഹോസ്റ്റ് മോഡിലേക്ക് മാറണം. ആ കംഫർട്ട് സോൺ അവിടെ തകരുന്നു. എല്ലാം പെർഫെക്റ്റ് ആകണമെന്ന വാശി. ചിലർക്ക് പെർഫെക്ഷൻ നിർബന്ധമാണ്. ഗസ്റ്റിന് കൊടുക്കുന്ന ചായയ്ക്ക് മധുരം കൂടിയോ? അവർക്ക് ബോറടിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞത് മോശമായോ? ഇങ്ങനെ സ്വയം ജഡ്ജ് ചെയ്യുന്നതുകൊണ്ടാണ് പലരും ഗസ്റ്റുകളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. സ്വാതന്ത്ര്യം നഷ്ടപ്പെടൽ. നമ്മുടെ വീട്ടിൽ നമ്മളാണ് രാജാവ്. പക്ഷേ ഒരു വിരുന്നുകാരൻ വന്നാൽ പിന്നെ കാര്യങ്ങൾ അവരുടെ താൽപ്പര്യത്തിനനുസരിച്ചാകും. ഭക്ഷണം കഴിക്കുന്ന സമയം, ടിവിയിൽ വെക്കുന്ന ചാനൽ, ഉറങ്ങുന്ന സമയം എല്ലാം മാറും. ഈ നിയന്ത്രണം നഷ്ടപ്പെടൽ പലരിലും ആൻസൈറ്റി ഉണ്ടാക്കും. കാലം മാറി. പഴയ കാലത്ത് വിരുന്നുകാർ വരുന്നത് വിവരങ്ങൾ അറിയാനുള്ള ഏക മാർഗമായിരുന്നു. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയ വഴി എല്ലാവരും കണക്റ്റഡ് ആയതുകൊണ്ട് ഗസ്റ്റ് എന്ന കൺസെപ്റ്റിനോടുള്ള താൽപ്പര്യം പുതിയ തലമുറയിൽ കുറഞ്ഞുവരുന്നു.
അതുകൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തോ ബന്ധുവോ നിങ്ങൾ ചെല്ലുമ്പോൾ വലിയ താൽപ്പര്യം കാണിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അവർക്ക് നിങ്ങളെ വെറുപ്പാണ് എന്നല്ല, മറിച്ച് അവർ അവരുടെ പ്രൈവസിയെ അത്രയധികം സ്നേഹിക്കുന്നുവെന്നാണ്. ഇത്തരം ആളുകൾ ഉള്ള വീട്ടിൽ നമ്മൾ ഗസ്റ്റായി പോകുമ്പോൾ അവരുടെ സ്പേസിനെ ബഹുമാനിക്കാനും നമ്മൾ പഠിക്കണം. ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യാം? നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, സുഹൃത്തുക്കളോട് വരുന്നതിനു മുൻപ് ഒന്ന് മെസ്സേജ് അയക്കണേ എന്ന് സ്നേഹത്തോടെ പറയാം. രണ്ട്, നിങ്ങളൊരു Introvert എനിക്ക് ചെറിയൊരു ജോലിയുണ്ട് എന്ന് പറഞ്ഞ് വിനയപൂർവ്വം മാറി നിൽക്കാം. ഓർക്കുക, ബന്ധങ്ങൾ പ്രധാനമാണ്, പക്ഷേ നിങ്ങളുടെ സമാധാനവും പ്രധാനമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ, വിരുന്നുകാരെ ഇഷ്ടമല്ലാത്തവർ മോശക്കാരല്ല. അവർ അവരുടെ ലോകത്തെ കൂടുതൽ സ്നേഹിക്കുന്നവരാണ്. നിങ്ങളൊരു ഗസ്റ്റായി എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു കാര്യം ഓർക്കുക. പോകുന്നതിനു മുൻപ് ഒന്ന് വിളിച്ചു ചോദിക്കുക. കൂടുതൽ സമയം അവിടെയിരുന്ന് അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ വിരുന്നുകാരെ സ്വീകരിക്കുന്ന Social Butterfly ആണോ, അതോ അവർ വരുമ്പോൾ മുറിക്കുള്ളിൽ ഒളിക്കുന്ന Secret Agent ആണോ? നിങ്ങളുടെ രസകരമായ അനുഭവങ്ങൾ താഴെ Comment ചെയ്യൂ. അതുപോലെ ഗസ്റ്റ് വരുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്ത് ശബ്ദമുണ്ടാക്കാതെ ഇരിക്കുന്ന ആ കൂട്ടുകാരന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.